Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
നിലമ്പൂരിന് പുതിയൊരു മജീഷ്യൻ കൂടി. മാജിക്കിലൂടെ ലഹരിവിരുദ്ധ സന്ദേശം നൽകി ആര്യാടൻ ഷൗക്കത്ത്. ബാലജനസംഘം നിലമ്പൂരിൽ സംഘടിപ്പിച്ച ലഹരിവിരുദ്ധ ക്യാമ്പയിനിലാണ് മജീഷ്യൻ Nilambur പ്രദീപ് കുമാറിന്റെ സാന്നിധ്യത്തിൽ KPCC general secretary Aryadan Shoukath ആദ്യമായി മാജിക് എന്ന കല തനിക്കും വഴങ്ങുമെന്ന് തെളിയിച്ചത്. മദ്യവും മയക്കുമരുന്നും സമൂഹത്തിന് ആപത്ത് എന്ന സന്ദേശമാണ് മാജിക്കിലൂടെ നൽകിയത്.
ഇപ്പോൾ പ്ലെയിൻ പേപ്പറിൽ പുറത്തേക്ക് എടുക്കാൻ പോവുകയാണ്. നേരത്തെ നിങ്ങൾ കണ്ട പ്ലെയിൻ പേപ്പർ. വേറെ ഒന്നുമില്ല, ഉണ്ടല്ലോ പ്ലെയിൻ പേപ്പർ. ഓരോ സഖ്യം പ്രവർത്തകരും നമുക്ക് പ്രിയപ്പെട്ടവളും പ്രിയപ്പെട്ടവനുമാണ്. ഈ സമൂഹത്തിൽ നിങ്ങളും ഞങ്ങളും ഞാനും മറ്റുള്ളവരും എന്ന് വേർതിരിവില്ല. നമ്മളെല്ലാം ഒന്നാണ്. നമ്മളിലെല്ലാം ഉള്ളത് ഒരേ ജീവനാണ്. നമുക്കെല്ലാം ഒരേ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമാണ്. ലഹരി ഉൾപ്പെടെയുള്ള സാമൂഹ്യ വിപത്തുകൾ ആ സ്വപ്നങ്ങൾക്ക് മേൽ നിഴൽ വീഴ്ത്താതെ നോക്കേണ്ടത്.
ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി ക്യാമ്പയിന്റെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. മജീഷ്യന്മാരിലൂടെ പ്രശസ്തമായ നിലമ്പൂരിന് ആവേശം പകരുന്നതായി മാറി ആര്യാടൻ ഷൗക്കത്തിന്റെ മാജിക് പ്രകടനം. Nilambur മേഖലാ രക്ഷാധികാരി മജീഷ്യൻ Nilambur പ്രദീപ് കുമാർ, PK Ramachandran, Nilambur നഗരസഭാ councillor Daisy Chacko, Nilambur press club vice president Thomas Kutty Chaliyar എന്നിവർ പ്രസംഗിച്ചു. East Live, Nilambur.